കഴിഞ്ഞ ഫാമിലി വീക്കിൽ അഭിഷേക് ശ്രീകുമാറിൻ്റെ വീട്ടിൽ നിന്ന് വന്നപ്പോൾ സിസ്റ്റർ ഒരു ഡയലോഗ് പറഞ്ഞിരുന്നു, ഇങ്ങനെ ഒന്നും ചെയ്യാതെ ഇരിക്കുകയാണെങ്കിൽ അഭിഷേക് ശ്രീകുമാർ ചിലപ്പോൾ ഈ ആഴ്ച തന്നെ വീട്ടിലേക്ക് വരുമെന്ന്. അത് ജാസ്മിൻ കേട്ടു. ജാസ്മിൻ അത് എല്ലാവരോടും പറയുന്നുമുണ്ടായിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഇൻസിഡൻറ്റിന് ശേഷം ജാസ്മിൻ മനഃപൂർവ്വം അഭിഷേക് ശ്രീകുമാറിൻ്റെ പിന്നാലെ നടന്ന് ടാർഗറ്റ് ചെയ്യുന്നത് പോലെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. റാങ്കിങ് ടാസ്കിൽ ഒന്നാമതെത്തിയത് അഭിഷേക് ശ്രീകുമാറാണ്. അപ്പോൾ ജാസ്മിൻ അഭിഷേക് ശ്രീകുമാറിൻ്റെ അടുത്ത് പോയിട്ട് പറയുന്നുണ്ട്, നീ ഒരിക്കലും ഈ ഒരു സ്ഥാനത്തെത്താൻ യോഗ്യനല്ല, നിന്റെ ഇപ്പോഴത്തെ കളികൾ വിലയിരുത്തുമ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല, അങ്ങനെയുള്ള രീതിയിൽ. അഭിഷേക് ശ്രീകുമാർ മാക്സിമം അതിനോട് പ്രൊവോക്ഡ് ആവാതിരിക്കാനും, നീയുമായിട്ട് എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, നിന്നെ ഞാനൊരു ക്വാളിറ്റിയുള്ള ഒരാളായി കരുതുന്നില്ല, അതുകൊണ്ട് തന്നെ നിന്റെ അഭിപ്രായങ്ങളും ഞാൻ വിലക്കെടുക്കുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. കാരണം ഒരാൾ റിപ്പീറ്റഡായി തന്നെ കഴിവില്ലാത്തവൻ കഴിവില്ലാത്തവൻ എന്ന് പറയുമ്പോൾ ആ കോൺവെർസേഷൻ തിരിച്ചു വിടാനായിട്ട് അഭിഷേക് ശ്രീകുമാർ അങ്ങനെ പറഞ്ഞതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. അവിടം കൊണ്ടും തീരുന്നില്ല. ഇന്നലെ എല്ലാവരും ചേർന്ന് ആരാണ് ഈ ആഴ്ച പുറത്തു പോവുക എന്നുള്ളൊരു ഡിസ്കഷൻ ഉണ്ടായി. ബോയ്സ് എല്ലാവരും കൂടിയിട്ട് സിജോ, സായ് കൃഷ്ണ, അർജുൻ, അഭിഷേക് ശ്രീകുമാർ, ജിൻഡോ എന്നിവരൊക്കെ അവിടെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ജാസ്മിൻ വന്നു. ജാസ്മിൻ വന്നിട്ട് പറയുകയാണ്, ഈ ആഴ്ച ആണുങ്ങളിൽ പോകാൻ ചാൻസ് അഭിഷേക് ശ്രീകുമാറാണ് എന്ന് എനിക്ക് തോന്നുന്നു എന്ന്. അപ്പോഴും അഭിഷേക് ശ്രീകുമാറിന് അത് ഹേർട്ട് ആവുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാർ അത് പിന്നീട് അൻസിബയോടോ ഋഷിയോടോ ഡിസ്കസും ചെയ്യുന്നുണ്ട്. അതായത് ഒരാളെ പിന്നാലെ നടന്ന് കഴിവില്ലാത്തവനാണ്, ഈ ആഴ്ച പുറത്തു പോകാൻ ചാൻസ് ഉണ്ട്, അങ്ങനെയുള്ള രീതിയിൽ ജാസ്മിൻ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിന് വേറൊരു കാരണം കൂടിയുണ്ട്. ജാസ്മിൻ്റെ പാരൻസ് വന്നപ്പോൾ നീ തന്നെയാകും വിന്നർ എന്നുള്ള രീതിയിലുള്ള ഓവർ കോൺഫിഡൻസ് കുത്തിവെച്ചിട്ടാണ് അവർ പോയിട്ടുള്ളത്. എന്തൊക്കെയായാലും ബിഗ് ബോസിലെ ബാക്കി കണ്ടസ്റ്റൻസ് എല്ലാവരും ജാസ്മിനെ പോലെ അലറി വിളിച്ചുകൊണ്ട് തൻ്റെ നിലപാടുകൾ ഉറക്കെ പറയണമെന്ന് പറയാൻ ജാസ്മിന് സാധിക്കുകയില്ല. ഇന്നലെ എന്തായാലും ജാസ്മിൻ്റെ പണി ഏറ്റു. അഭിഷേക് ശ്രീകുമാർ പ്രൊവോക്ഡായി ഒരുപാട് സത്യങ്ങളൊക്കെ വിളിച്ചു പറയുകയും ചെയ്തു. അതും ജാസ്മിനെ പറ്റി. ജാസ്മിനോട് ചോദിക്കുന്നുണ്ട്, ഗബ്രിയോട് പറഞ്ഞ പേഴ്സണൽ കാര്യങ്ങളൊക്കെ സത്യമാണോ എന്ന്. അതായത് പുറത്ത് കമ്മിറ്റഡ് ആണ് എന്ന കാര്യം വ്യക്തമായി ജാസ്മിൻ ഗബ്രിയോട് പറഞ്ഞിരുന്നു എന്ന് തന്നെയായിരിക്കും അഭിഷേക് ശ്രീകുമാർ ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതുകൂടാതെ തന്നെ പറയുന്നുണ്ട്, പണ്ട് എപ്പോഴും വാഴത്തോട്ടത്തിലായിരുന്നല്ലോ, ഇപ്പോൾ അത് ഒഴിഞ്ഞു കിടക്കല്ലേ, ഒരാളെ കൂടി വിളിച്ചു കൊണ്ട് വന്നുകൂടെ എന്നൊക്കെ. ഇതിൻ്റെ ഒരു ആവശ്യം ജാസ്മിന് സത്യത്തിൽ ഉണ്ടായിരുന്നില്ല. ഒരാളെ പ്രൊവോക്ക് ചെയ്യുന്നതിനൊക്കെ പരിധിയില്ലേ? എന്താ മിണ്ടാത്തത് എന്താ മിണ്ടാത്തത് എന്ന് ചോദിച്ച് അവസാനം മിണ്ടിയപ്പോളായി അടുത്ത പ്രശ്നം.